നോറയും ഋഷിയും അൻസിബയും ഇരുന്ന് സംസാരിക്കുകയാണ്. നോറയാണ് അവിടെ കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുക്കുകയാണ് അവിടെ ഇരുന്നിട്ട് ഋഷിക്കും അൻസിബയ്ക്കും. സംസാര വിഷയം അർജുനാണ്. അതായത് ഇന്നത്തെ ടോപ്പിക്കിൽ അവർ സംസാരിക്കുന്ന സമയത്ത് അവിടെ ജിൻഡോ പറഞ്ഞിരുന്നു, അവിടെ ഈ ഋഷി പറഞ്ഞിട്ടാണ്, ഋഷിയുടെ ഔദാര്യത്തിലാണ്, അല്ലെങ്കിൽ ഋഷിയുടെ അടുത്ത് അർജുൻ പറഞ്ഞു എനിക്ക് പവർ റൂമിലേക്ക് പോയാൽ കൊള്ളാം, എനിക്ക് നോമിനേഷനിൽ വരാൻ കുറച്ച് പേടിയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് അവിടെ പവർ റൂമിലേക്ക് വന്നത് അർജുൻ എന്നൊരു കാര്യം ജിൻഡോ ചേട്ടൻ പറഞ്ഞല്ലോ, അത് സത്യമാണോ എന്നാണ് അവിടെ വന്നിട്ട് നോറ ചോദിക്കുന്നത്. അപ്പൊ അർജുൻ പറയുന്നുണ്ട്, ആ സത്യമാണ്, അവിടെ ആദ്യം അവനും ഞാനും വേണ്ട എന്ന് പറഞ്ഞു, പിന്നീട് ഞങ്ങളിൽ ആര് പോകണം എന്നൊരു കാര്യം വന്ന സമയത്ത് അവൻ പറഞ്ഞു ഞാൻ പോവാം, എനിക്ക് നോമിനേഷനിൽ വരുവാനായിട്ട് ചെറിയ പേടിയുണ്ട്, എനിക്ക് പിന്നെ പവർ റൂമിലേക്ക് ഉള്ളതിലേക്ക് ഞാൻ പോവാമെന്ന് അവൻ പറഞ്ഞു. അങ്ങനെയാണ് അവൻ അതിലേക്ക് പോയത് എന്നാണ് അവിടെ ഋഷി പറയുന്നത്. അപ്പോൾ എന്നിട്ട് നോറ പറയുന്നുണ്ട്, അപ്പം അങ്ങനെയായിരുന്നല്ലേ സംഭവം, ആ അപ്പോൾ ജിൻഡോ ചേട്ടൻ പറഞ്ഞത് കറക്റ്റ് ആണല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്ന് അർജുൻ്റെ കുറ്റം പറയാണ്. ആ സമയത്ത് അവിടെ ഋഷി പറയാണ്, അല്ലെങ്കിലും അവനൊരു തെണ്ടിയാണ് എന്ന് ഋഷി പറയാണ് അർജുനെ കുറിച്ച്. വളരെ മോശം സ്റ്റേറ്റ്മെൻ്റ് ആയിപ്പോയി എന്ന് എനിക്ക് തോന്നിപ്പോയി. അവിടെ ഒരാൾ ഗെയിം കളിക്കുന്നതാണത്, എല്ലാവർക്കും ഗെയിമാണ് അവിടെ. പിന്നെ അവിടെ അർജുൻ പറഞ്ഞു ഞാനൊന്ന് പോട്ടെ എന്ന് ചോദിച്ചു, രണ്ടുപേർക്കും വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ പോണ്ട ലാലേട്ടൻ ആരെങ്കിലും ഒരാൾ പോയേ തീരൂ എന്ന് പറഞ്ഞ സമയത്ത് അവിടെ അർജുൻ പറഞ്ഞു ഞാൻ പോവാം, ഇപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, ഇനി ഞാൻ ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ പോയി എന്നുണ്ടെങ്കിൽ അത് അർജുൻ്റെ ഗെയിം മാത്രമാണ്. അതിവിടെ നമുക്ക് കുറച്ച് മുൻപ് അതിന് ശേഷം ആ ഇവർ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് കാണിക്കുന്നുണ്ടായിരുന്നു സിബിനും അതുപോലെ തന്നെ നമ്മുടെ സായി ഇരുന്ന് സംസാരിക്കുന്നത്. അവരും ഈ സെയിം ടോപ്പിക്ക് സംസാരിക്കുകയാണ്. അപ്പോൾ അർജുൻ അത് സമ്മതിച്ച കാര്യം തന്നെയാണ്, അർജുൻ അങ്ങനെ പറഞ്ഞിരുന്നു എന്നുള്ള കാര്യമെന്ന് സായി അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് സായി പറയുന്നുണ്ട്, അതല്ലേ അർജുൻ്റെ ഗെയിം, ആ ഗെയിമിൽ ഇമോഷണലി വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവൻ്റെ ബാഡ് ഗെയിം അല്ലേ എന്ന്, ഋഷിയുടെ ബാഡ് ഗെയിം അല്ലേ എന്ന് പറയുന്നുണ്ട്. ഇതൊരു ഗെയിമാണ്, ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ ആ ഓപ്പർച്യൂണിറ്റിയിൽ കയറി പറ്റാനായിട്ട് ആരാണെങ്കിലും ശ്രമിക്കും. അതെവിടെ അർജുൻ ചെയ്തുള്ളൂ. അതിലിപ്പോൾ നമുക്ക് അർജുനെ കുറ്റം പറയാനായിട്ട് പറ്റില്ലല്ലോ, അത് അർജുൻ്റെ ഗെയിം പ്ലാൻ ആണ് എന്നവിടെ പറയുന്നുണ്ടായിരുന്നു. അത് തന്നെയല്ലേ അവിടെ സംഭവിച്ചിട്ടുള്ളത്. അർജുന് പവർ റൂമിലേക്ക് കയറണം, ഋഷിക്ക് കയറാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു, എങ്കിൽ ഞാൻ പോവാമെന്ന് പറഞ്ഞു, പോയി അർജുനെ കിട്ടി, അർജുൻ പവർ റൂമിലോട്ട് കയറി. പക്ഷേ ഇക്കാര്യം പറഞ്ഞിട്ടാണ് അർജുൻ അവിടെ വന്നേ എന്നുള്ള കാര്യം ജിൻഡോയ്ക്ക് അറിയാവുന്ന കാര്യമല്ല. അവിടെ റസ്മിൻ പറഞ്ഞു ഏറ്റവും നന്നായി സംസാരിച്ചത് അർജുനാണ്, അർജുൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അർജുനെ സെലക്ട് ചെയ്തു. അതിനുശേഷം അർജുനുമായി ഉടക്കിയ സമയത്താണ് ജിൻഡോന്റെ അടുത്ത് ഋഷി ഇത് പറയുന്നത്. പക്ഷെ ഇത് പോയിന്റ് ആക്കിക്കൊണ്ട് ഏത് നേരവും ജിൻഡോ ഇതും പറഞ്ഞുകൊണ്ട് നടക്കാണ് അർജുൻ്റെ അടുത്ത്. അപ്പൊ സത്യത്തിൽ ഋഷിയല്ലേ അവിടെ ഏറ്റവും വലിയ വിശ്വാസവഞ്ചന കാണിച്ചത്?
അവിടെ ഇത്രയും നല്ലൊരു ഫ്രണ്ടാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അർജുൻ ഋഷിയുടെ അടുത്ത് സംസാരിച്ച കാര്യമാണ് ഋഷി അത് ജിന്റോൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവിടെ അർജുനെതിരെ ഇപ്പൊ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അർജുനാണോ തെണ്ടിയായിട്ട് വരുന്നത്, സത്യത്തിൽ ഋഷിയാണോ എന്നുള്ളൊരു കാര്യം എനിക്ക് അവരുടെ സംസാരത്തിൽ നിന്ന് ഒരു സംശയം തോന്നിപ്പോയി. അത് ഋഷിയുടെ ഒരു ബാഡ് വേർഡാണ് ഋഷി അവിടെ ഉപയോഗിച്ചത്. അവിടെ ഇത്രയും മോശമായി ഋഷിയെ ഇതുവരെ അർജുൻ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. അർജുൻ പറയുന്നുണ്ടായിരുന്നു എൻ്റെ എനിക്ക് ഋഷിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും ഋഷി ഇത്രയും മോശമായി അർജുൻ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.